എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മോളുടെ വീട്ടിലെ കുറച്ച് ചെടികൾ കാണിച്ചു തരാനാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ചെറുക്കനെ കൊണ്ട് ഞാൻ തോറ്റ്. ഇതാ കണ്ട, ഇത് എല്ലായിടവും കാണിച്ചു തരാം. ഇതൊന്നും അല്ല, ഞാൻ ബാക്കിയെല്ലാം കാണിച്ചു തരാം. ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം.
അഗ്ലോണിമ കളക്ഷൻ
അഗ്ലോണിമ കളക്ഷനൊക്കെ ഇതാണ്ടേ കണ്ട.
മണ്ടയിലുണ്ട് വേറെ.
അപ്പോൾ ഇത് ഇന്നിങ്ങനെ ഒരു video ആവാമെന്ന് വിചാരിച്ചു.
യുജി,
യുജീനി, ഇത്
അതാണ് യുജി. ഇത് മെലസ്റ്റോമ കാറ്റ്സ് ക്ലോ വളരുന്നേ ഉള്ളൂ.
ഇത് മെലസ്റ്റോൺ. ആ ഓക്കെ. അപ്പോൾ എനിക്കിതിൻ്റെ ഒന്നും പേരുകൾ അറിയത്തില്ല.
മണി പ്ലാന്റ് അഥവാ പോത്തോസ്,
ഇത് മണി പ്ലാന്റാന്ന് എല്ലാവർക്കും അറിയാം.
അഥവാ പോത്തോസ്
ഇത് നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്. ഇതെല്ലാം എല്ലാത്തിൻ്റെ കളക്ഷൻ.
അടിനിയം രണ്ടെണ്ണം
അടീനിയ, ആ അത് വീട്ടിലും ഉണ്ട് രണ്ടെണ്ണം. ചെടിച്ചട്ടിയൊക്കെ മേടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു.
തോന്നുമെങ്കിൽ
ഇത് മണി പ്ലാന്റ് ആണെന്ന് തോന്നും ആൾക്കാർക്ക്. ഇതെന്താ മോളെ പേരിൻ്റെ? ഫിലോഡെൻഡ്ര ബേസ്.
ഫിലോഡെൻഡ്രോന്റെ ബേസ് ബ്രസീൽ.
ഓക്കെ. ആ അപ്പോൾ ഇനി നമ്മൾ തുളസി കള്ളി ഇതെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കുറേ. അതിൻ്റെ ഇടയ്ക്ക് മുല്ലയുണ്ട്. ഇതെല്ലാം കണ്ടല്ലോ. ഇതെന്തോ കളക്ഷനാ മോളെ ഇത് ഇത്രയും?
അതല്ലേ സിങ്കോണി.
സിങ്കോണ. ഇത് ഇതങ്ങ് പിച്ചി കളയണേ കേട്ടോ, അല്ലെങ്കിൽ അവിടെ അവിടെ വെച്ച് മുരടിക്കും.
നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പൂ
ആ അപ്പോൾ കണ്ടല്ലേ, ഇതും എനിക്കൊരെണ്ണം തരണേ, ഇതെൻ്റെ കയ്യിലില്ല.
കൊളി. ഓ തരാം.
എല്ലാം ഉണ്ട്. നമ്മുടെ പനിക്കൂർക്കയുണ്ട്.
ഇത് ആൽമണ്ട് ബുഷ് എന്ന് പറഞ്ഞ ചെടിയാണ്. പക്ഷെ അത്
ആ വെള്ളപ്പൂ പിടിച്ചേക്കുന്നേ ആൽമണ്ട് ബുഷ്.
നല്ല മണമാന്ന് പറയും.
ഇതിൻ്റെ ഒന്ന് എനിക്കെല്ലാ തരം ചെടികളും ഉണ്ട്, പക്ഷേ എനിക്കൊന്നിൻ്റെ പേരറിയത്തില്ല. ഇനി ഇതെല്ലാം കള്ളി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതെല്ലാം കള്ളി കേട്ടോ.
വണ്ടർ
പിന്നെ റോസ്,
ജെയിംസ്, ഇടയ്ക്ക് ജെയിംസ്
റോസിൻ്റെ കളക്ഷൻസാണിതെല്ലാം.
ഒരു ഇതില് ഒരു തണ്ടില് പൂ.
പൂ ഇതൊക്കെ പോയി വരുന്നു, പിടിച്ചത് പോയി വരുന്നു. പിന്നെ അടുത്ത നല്ലൊരു കളർ ഇതാ കണ്ടല്ലേ.
ഇതെന്തോ പെട്രിയ എങ്ങാണ്ടെയാണ്. പെട്രിയ എന്ന് പറഞ്ഞ ഭാഗം നല്ല കൊല കണക്ക് പൂ വരുന്നത്.
ഇനി നമ്മുടെ അറിയാമല്ലോ, ഇത് പത്ത് മണി.
James no.
ഇതെല്ലാവർക്കും അറിയാവോ പേരെന്നറിയത്തില്ല, ഇപ്പം മോള് പറഞ്ഞു തന്നതാണ്. വാണ്ടറിങ് ജൂ കണ്ട.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇതൊക്കെ വീട്ടിലുണ്ട്. ഇതും വീട്ടിലുണ്ട്. ഇത് ഞാനിപ്പോഴെൻ്റെ ഇത് എന്താ
അതിൻ്റെ ഇടയിൽ കൂടി പറ്റുള്ളൂ. അത് മറ്റേ പില്ലാന്തസ്
ഇതാ,
പില്ല അല്ല, അത് ഏതോ കലേഡിയോ എന്താണ്ടോ
ഇതും ഉണ്ട് വീട്ടിൽ. ഇത് വീട്ടിൽ നിന്ന് തന്നല്ലേ മോളെ ഓർക്കിഡിൻ്റെ.
ഓർക്കിഡ് വളരുന്നു. പിങ്ക്.
ഇതില്ല വീട്ടിൽ. പിങ്കൂർ. ഇത് നമ്മുടെ അറിയാമല്ലോ. എന്തോ മോളെ ഇതിൻ്റെ പേര് എന്തുവായിരുന്നു മറന്നുപോയമ്മ.
ഇതിനിപ്പോ ഇതിന്റെ പേര് മറ്റേ ടേർട്ടിൽ വൈൻ്റെ പച്ച
ആ ആ ആ ഇത് നമുക്കറിയാമല്ലോ, വാഴച്ചെടി. ഇത് പിന്നെ നല്ല രസമാണ്. ഇതിൻ്റെ വെള്ളയും ഉണ്ട്, വീട്ടിലുണ്ടത്.
വാഴച്ചെടി
ഇതാ ഇതും വീട്ടിലെല്ലാം ഉണ്ട്. പിങ്കും വൈറ്റും കൂടെ ചേർന്നതും ഉണ്ട് വീട്ടിൽ. ഇത് ഇത് ഏത് കളറാണ് മോളെ ഇത്? ഈ Chilli red.
ചില്ലി റെഡ്.
ഇത് കണ്ട, ഇതുണ്ട് വീട്ടിൽ.
അതിന്റെ ഫ്ലവറിങ് സീസൺ കഴിഞ്ഞു. ബോക്ക് കഴിഞ്ഞു.
ഇത് നമ്മുടെ
ഡ്രാഗൺ ഫ്രൂട്ട്
ഡ്രാഗൺ ഫ്രൂട്ട്. അത് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ കിളിക്കുന്നുണ്ടത്. പിന്നെ ഒക്കെ അറിയാമല്ലേ.
പർപ്പിൾ ലീഫ്.
ഇവിടെ വീട്ടിലൊരുപാട് ഒരുപാട് കടലാസ് പൂ, ബൊഗൈൻവില്ല ഉണ്ട് ഇഷ്ടം പോലെ.
പിന്നെ ചൈന ഡോൾ.
അതൊക്കെ നല്ല പോലെ ഇപ്രാവശ്യം പുഷ്പിച്ചിരുന്നു.
ലേഡീസ്.
ഇവിടെ വേറെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇത് മരം പോലാണ് നിൽക്കുന്നത്.
ആ കമ്പിന്റെ തടി നോക്കി
ഈ ആ തടി തടി അതിൻ്റെ കമ്പിൻ്റെ കനം കണ്ടോ, മരം പോലാണത് നിൽക്കുന്നത്.
മരമായി.
പിന്നെല്ലാം പിടിച്ച് തീർന്നിട്ടുണ്ട്. ഇതിനകത്ത് അരിയുണ്ട്. പക്ഷെ വീട്ടിലിഷ്ടം പോലെ ഉള്ളത് കൊണ്ട് നമ്മൾ നമ്മളത് പിച്ചുന്നില്ല. ഇവിടുന്ന് ഒരിക്കൽ കൊണ്ടുപോയായിരുന്നു ഈ തരം മോളുടെ അടുത്താണ്. ഇതിന് ഭയങ്കര വണ്ണമാണ് ഈ ലേഡീസ് ഫിംഗറിനെ. പക്ഷെ ഒത്തിരി ഒരെണ്ണം അരിഞ്ഞിട്ട ഭയങ്കര സോഫ്റ്റുമാണ്. ഒരെണ്ണം അരിഞ്ഞിട്ട ഒത്തിരി കാണും. പിന്നെ അവൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കറിവേപ്പില.
മതി മതി.
പിന്നെ ഒരു മാവ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇത് പേരറിയത്തില്ല കേട്ടോ.
തുമ്പർജിയോ കൊണ്ടുവച്ചതാണ്. ഇങ്ങനെ പിന്നെ വട്ട്
ഇതും നല്ല ഇത് ഇത് ഞാൻ ഒരുപാടടുത്ത് നമ്മ കൊണ്ടുവച്ചായിരുന്നു മോളെ.
ചെമ്പകം ചെമ്പകം
ആ പക്ഷേ അത് കിളിക്കുന്നില്ല എനിക്ക്.
ഫംഗസ് കയറി
ഇതിങ്ങനെ അങ്ങ് വെട്ടിക്കളഞ്ഞാൽ അതിങ്ങനെ അങ്ങ് ഒടിച്ചു കള.
വിഷമം.
അല്ല, അവ അവിടെ രണ്ട് മൂന്ന് ഇത് വരും, കമ്പ് വരും.
ഒടിച്ചാ കമ്പ് വരൂ.
ഇനി നമ്മുടെ ആ ആ കണ്ടാൽ
ബ്രോക്കളിയാണ് അതിന്റെ ഇടയിൽ കിളിച്ചു വന്നത്. അത് കണ്ടോ അവിടെ ഇടയിൽ?
ഇത് നിങ്ങളെ കാണിച്ചു പോയ സാധനം ഇത് ബ്രൊക്കോളിയാണേ.
താഴോട്ടിറങ്ങി താഴോട്ട് താഴോട്ടിറങ്ങി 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 സിറ്റ്.
ജംബോയെ നമ്മുടെ ദോശ, ഞങ്ങൾ മസാല ദോശ ഉണ്ടാക്കി കഴിച്ച്. ഇപ്പോൾ അവൻ ജോ ദോശ തിന്നാൻ പോകണ്ട. അവൻ്റെ ദോശ തിന്നല്ല, ഇച്ചിരി മൊരിഞ്ഞു പോയി അവന്.
മൊരിച്ചതാ. ഇരിക്ക അവിടെ.
Sit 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 sit.
Good boy Jumbo, good boy, good boy.
Spin sit sit. അകത്ത് നിന്നാ തിന്നുന്നത്, അതിൻ്റെ ആ ഒരു വിഷമം കുഞ്ഞ്.
ഏ ഗുഡ് ഗുഡ്.
താഴെ പോയി
താഴെ പോയി കൊച്ചിൻ്റെ കയ്യിൽ നിന്ന്.
ചിരിച്ച തരാം.
ഗുഡ് ജംബോ.
കാറ്റ് കാറ്റടിക്കുന്നു. ദോശക്കുതിയൻ പട്ടിയാണ്. നെയ്യിട്ട് ദോശ അതെടുത്ത് തരാം ഞാൻ.
ജംബോടോ ജംബോടോ കൊട്ടനാണ്.
ചിപ്സ് കണക്ക് തിന്നുകയാണ്. Chips, jumbo chips.
ഇനി നമുക്ക് മേളിലോട്ട് പോകാം കേട്ടോ. അവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് ചെടികളുടെ, അവിടെ നമ്മൾ പോകും. അപ്പം ഇവിടുത്തെ കളക്ഷൻ കം അഞ്ജന, ഇത് ഓരോന്നിൻ്റെ ആ പേരുകൾ പറയും മോൾ ഓരോന്നേ.
ഇല്ല, പോയി അവിടുന്ന്.
ഇതെന്തുവാ?
ഞാൻ പറഞ്ഞു തരാം, ഇങ്ങോട്ട് ബാ.
ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്.
Monstera deliciosa, Monstera broken heart, mini monster monster
കണ്ടോ, ബോൺസ്റ്റേറ monstera. അപ്പം അത് കണ്ടല്ലേ, ഇത് മൂന്നെണ്ണം. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയാവുന്നവരൊക്കെ. ഇതെല്ലാവർക്കും അറിയാം, orchid.
orchid,
പിന്നെ ഇത് ആ ഓക്കെ, ഇത് ഫസ്റ്റ് ലെയർ, ഫസ്റ്റ് റോയുടെ പറ.
dendrobium orchid എന്തോ അത്. ആ റോ മൊത്തവും ഫിലോഡെൻഡ്രോൺ ആണ്.
ആ റോ ആ റോ ഫുള്ള് ഫിലോഡെൻഡ്രോ കേട്ടാ. ഇത് ഇത്ര ഇതാ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ ഇത് white കൂടെ ചേർന്നുള്ളത്.
White princess, white princess, red rongo, അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ആ
ലൈം എന്താണ്ട് എന്നാണ് ഇത്.
ഇതാ നെക്സ്റ്റ്.
അത് ഫ്ലോറിഡ എന്നോ എന്തോ പറയാം.
ആ ഇത്
അത് റെഡ് ഹാർട്ട്.
ആ നെക്സ്റ്റ് വൺ.
അത് എന്തോ ഒരു പേരാണ്.
ആ അപ്പം അതെല്ലാം
അതൊക്കെ വേരിഗേറ്റഡ് ആണ്. അതിന്റെ വെള്ള വേരിഗേറ്റഡും അതിന്റെ തൊട്ടപ്പുറത്തുള്ളത് പിങ്ക് പ്രിൻസസും അങ്ങനെ എന്തോ.
മോളെ അത് അവിടുന്ന് ഫസ്റ്റും സെക്കൻഡും ഈ ഫോർത്ത് വണ്ണ് ഫിഫ്ത്ത് വൺ ഇതൊക്കെ എൻ്റെ കയ്യിലില്ല.
ആ തരാം.
ഇത് ഇതെല്ലാം എനിക്ക് തരണം. ഇതിനകത്ത് തൈ വന്നിട്ടുണ്ടോ?
ആ ഇത് വേരിഗേറ്റഡ് ആണ്. പ്രിൻസസ് അതാണ് കേട്ടോ.
ഓക്കെ, ഇത് വെരിഗേറ്റഡ് സെക്കൻഡ് വണ്ണേ.
ഇത് തരാം.
അവിടുന്ന് ഫ അല്ല അവിടുന്ന് ആ ആ ഇതിനകത്ത് സ്റ്റാൻഡിലിരിക്കുന്ന ഫസ്റ്റ്.
ഫസ്റ്റ് വൺ വേരിഗേറ്റഡ്.
ഇനി ഇത് മോക്കറിയാവോ?
ഇത് എനിക്ക് തോന്നുന്നു ഇത് അലോക്കേഷ്യയുടെ ലിക്കിറ്റി സ്പ്ലിറ്റ് എന്നാണ് പറയുന്നത്.
രണ്ടാ. ഇത് ആന്തൂറിയത്തിൻ്റെ ആണോ?
ആന്തൂറിയല്ല, അത് ഫിലോഡെൻഡ്രോൺ തന്നെ ഗ്ലോറിയോസം എന്ന് പറഞ്ഞത്.
അല്ല. ഓക്കെ, ഇത്
അത് ഫിലോഡെൻഡ്രോൺ എന്തോ സബ്ബർമയോ അങ്ങനെ എന്തോ സബ്ബർമ
നെക്സ്റ്റ് വൺ.
ഈ
അത് ഫിലോഡൻഡ്രോൺ ബെർക്കിൻസ്.
അത്
അത് ഫ്ലോറിഡ.
നെക്സ്റ്റ്
അത് റി- അത് റിംഗ് ഓഫ് ഫയർ എന്നങ്ങാണ്ടാണ്.
അടുത്തത്
അത് ഇതിന്റെ വലുത് ലിക്വിഡ് സ്പ്ലിറ്റോ അങ്ങനെ എന്തോ.
ഓക്കെ
അത് നോർമൽ ഗ്രീൻ ഫാറ്റ് ബോയോ അങ്ങനെ എന്തോ പറയുന്നതാ.
ഓക്കെ.
ഫിലോഡൻഡ്രോൺ തന്നെ അതത്രേ.
ഇതെല്ലാം കള്ളി.
ബിഗോ
ഇത് നമ്മുടെ വീട്ടിലുണ്ടല്ലോ, അറിയാമല്ലോ നിങ്ങൾക്കിതാ. ഇത് അത് ഞാൻ കൊടുത്ത അവക്ക്, അതെന്തായാലും ഇവിടെ കിളിച്ചത്.
ഇത് ഫുള്ള് ബിഗോണിയ.
ഇത്
ഇത് ഫുള്ള് ബിഗോണിയ അതങ്ങ്.
ഇത് ദാണ്ടേ ദാ ഈ കുഞ്ഞ് ചട്ടി തൊട്ട് ഞാൻ ഓരോന്നും കാണിക്കാം. ഇതെല്ലാം ബിഗോണിയ. ഇതെല്ലാം ഞാൻ ഓരോന്നും കാണിക്കാം നിങ്ങളെ. ഇതെല്ലാം ബിഗോണിയ കണ്ടല്ലോ. അപ്പോൾ എല്ലാം ഇത് ഫസ്റ്റ് അഗ്ലോണിമയാണേ. ഇത് സെക്കൻഡ് വണ്ണ് നമ്മുടെ വീട്ടിലുണ്ട്.
C C plant, C C C C plant, Z Z zigzag plant, C C plant എന്ന് വിളിക്കും.
എന്തോ അത് C C ആ C ആ ഓക്കെ. ഇത് സ്നോ റോസ്.
സ്നോ റോസ്.
ഇത്
സ്നോ റോസിന്റെ ഇല കണ്ട വെളിയിൽ വെള്ള.
ഇതെന്തോ മോളെ, ഇതെൻ്റെ വീട്ടിലും ഉണ്ട്.
അത് ഞാൻ മറന്നുപോയി. ആ, ഇത് കാറ്റ്ക്ലോന്റെ എന്തോ വെറൈറ്റി പോലെയുണ്ട്.
ഇതും ഉണ്ട്. ആ ആ ഇത് പിടിച്ചത് അതിനകത്ത് ഒരുപാട് അരികൾ വന്നിട്ടുണ്ട്.
ഇത്
അതെല്ലാം വീഴുമ്പോൾ അമ്മയ്ക്ക് തരണം.
ഉം. ഇത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ്.
ഇതും എൻ്റെത് കിളിച്ച് അലോക്കേഷ്യ, അതെൻ്റെ കയ്യിലും ആയി.
അത് വെൽവെറ്റ് പ്ലാന്റ്.
ആ ഇതും ആയി എൻ്റെ വീട്ടിൽ.
ഇത് സിങ്കോണിയം.
സിങ്കോണിയ,
അത് കലേ കലേ കലാത്തിയ.
കലാത്തിയ.
രണ്ട് പീസ് ലില്ലി.
ആ
ഇത് മറ്റേ നമ്മുടെ നാട്ടിലെ ജമന്തിയോ അങ്ങനെ എന്തോ സാധനം.
ഇതവിടുന്ന് വാങ്ങിച്ചല്ലായിരുന്നാ?
ഉം.
ഏ ഈ അരി എടുത്തിടണം കേട്ടോ മുള. ഈ ജമന്തി ഇതെല്ലാവർക്കും അറിയാമല്ലോ. ഇതിപ്പം ഞാൻ ഒരെണ്ണം അടിച്ചുകൊണ്ട് പോകും, കാരണം ഇതെല്ലാം ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട് അവളുടെ കയ്യിൽ.
ഉണങ്ങിപ്പോയി.
അപ്പം എനിക്കൊരെണ്ണം കിട്ടും. ഇത് കോഴിവാലനായിരുന്നു, കിളിക്കും അത് കേട്ടോ, കിളിക്കും കിളിക്കും.
അത് അതിന്റെ പൂവ് നല്ലപോലെ ഇരുന്നതാ. ഒരെണ്ണം ബ- മറ്റേ ഇതാ ഈ സൈഡിൽ ഇതാ ഈ കളറ് ഇതായിരുന്നു.
ആ ആ ആ ആ ആ
ഇത് ഒരു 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 ഓറഞ്ചിഷ് കളറായിരുന്നു. ഇത് രണ്ടും എന്തോ rubber plant, butterfly plant എല്ലാം വെട്ടി വെക്കുക.
ആയിക്കോളും അത്. പിന്നെ ഇതൊക്കെ rubber plant. ഇതിനകത്തുനിന്ന് തൈ വരത്തില്ലയോ മോളെ? വെട്ടി വെക്കണം എനിക്ക്.
ബട്ടർഫ്ലൈ പ്ലാന്റ് ഒന്ന് ഉണങ്ങിപ്പോയി. ഇത് ഇത് കിളിക്കുമെന്നാണ് വിശ്വാസം.
ഉം, ഉം.
ഇതും അതേപോലെ ഉണങ്ങിപ്പോയി. അതിന്റെ ആ കിഴങ്ങ് ഇതിന്റെ അകത്ത് കിടക്കും.
ഓ
അതിന്റെ സീസൺ ആകുമ്പോ അത് വീണ്ടും കിളിച്ചു വരും. ഇതിന് പൂവിട്ട് കഴിയുമ്പോ കുറച്ച് നാൾ കഴിയുമ്പോ ചിലപ്പോ അതങ്ങ് പോകും.
ആ ഹാ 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 ഇതാ ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇത് അഗ്ലോണിമ ഹാപ്പിനെസ്.
എൻ്റെ കയ്യിലും അത് പിടിച്ചു വരുന്നു. ഇത് കോഴിവാലൻ്റെ ഒരു അല്ല, ബാൽസ്യത്തിൻ്റെ ഒരു വെറൈറ്റിയാണത്.
കാൽസ്യം.
ഇതും എൻ്റെ അടുത്തുണ്ട്.
അത് കലാത്തിയ.
ഇത് ഇതിനകത്ത് ഇത് ഒടിച്ചു വെക്കുവാന്ന് തോന്നല്ലേ മോളെ?
ഇത് പാഷൻ ഷീൽഡ്. ആ തോന്നുന്നു.
ഒടിച്ചൊരെണ്ണം എടുത്ത് വെക്കത്.
ആ വെക്കാം, അത് കിളിക്കട്ടാതെ. അത് രണ്ട് സ്നേക്ക് പ്ലാന്റ്.
ഇത് രണ്ടും ഉണ്ട് അമ്മയുടെ കയ്യിൽ.
ഇത് എന്തോ മറ്റേ ഇതിന്റെ ചെടിയാ എന്തോ മറ്റേ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ സാധനം.
ഇത് എൻ്റെ കയ്യിൽ നിറഞ്ഞ് നിൽപ്പുണ്ട്, നിറഞ്ഞ് എൻ്റെ ചെടി.
ക്ലോറോഫിലിൻ. ഇത് ഉണങ്ങി തുടങ്ങി.
ആ
ഇത് പീലിയ എന്ന് പറഞ്ഞ ഇതാണ് പീലിയ.
അത് ശരി. ഇതും എൻ്റെ കയ്യിലുണ്ട്.
പെപ്പറോമിയ.
എൻ്റെ കയ്യിൽ അതും.
ഇത് അമ്മയ്ക്ക് ഉണ്ടാക്കിയതാണ്.
ആ
ഗ്ലോറിയോസം തൈയാക്കി വെച്ചേക്കുന്നു.
അപ്പം ഞാൻ എടുത്തോണ്ട് പോയി ഇതോടെ.
അതോടെ എടുക്കുന്നില്ല, അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതി.
ആ, ഇത് ഇത് ഉണ്ടെന്ന് തോന്നുന്നു ഇല്ലേ?
ഒരെണ്ണ ആ, മറ്റേ കുഞ്ഞമ്മയ്ക്ക് കൊടുക്കാം. പീലിയ.
ഇതും എനിക്ക് തരണേ. ദാ ഇതും തരണേ, സിങ്കോണിയം കേട്ടോ.
സിങ്കോണിയം. ആ, സിങ്കോണിയം. അപ്പോൾ ബ്ലാക്ക് മണി പ്ലാന്റ് എന്ന് വിളിക്കുന്നതും ഉണ്ട്. ഇത് ഫിലോഡെൻഡ്രോണിന്റെ തന്നെ ലൈം എന്നോ എന്തോ പറഞ്ഞ വെറൈറ്റി. ഫിനിഷ്.
മോൾക്കെല്ലാത്തിൻ്റെ പേരറിയാം, എനിക്കറിഞ്ഞൂടാ.